കുട വിട്ടാലേ അങ്ങിരിക്കും.
ഇന്ന് ഊട്ടിയുടെ സെക്കൻഡ് ഡേ ആയിരുന്നു. ഞങ്ങൾ ഇന്നലെ കൂണൂർ മൊത്തം എക്സ്പ്ലോർ ചെയ്തു. ഇന്ന് ഞങ്ങൾ നേരെ രാവിലെ തന്നെ ഊട്ടിയിലേക്ക് വിട്ടു. നല്ല മഴയുണ്ടായിരുന്നു അത്യാവശ്യം.
ഫുഡ് എങ്ങനെയുണ്ട്?
പിന്നെ ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബൊഫേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള ഫുഡ് എടുത്ത് കഴിക്കാമായിരുന്നു. ഒരുപാട് ഫുഡുണ്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല ആസ്വദിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റി. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഊട്ടിക്ക് വിട്ടു. അത്യാവശ്യം മഴയുള്ളത് കൊണ്ട് തന്നെ നമ്മളെ നനയിക്കാൻ വേണ്ടിയിട്ടുള്ള മഴയുണ്ടായിരുന്നു. മിക്കവാറും ഇന്നും ഫുൾ മഴയുണ്ടാവും എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ നേരെ വിട്ടത് ലൗഡെയിൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾക്കിന്ന് ടോയ് ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വന്നതാണ്. സോ റിസർവേഷൻ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ ഈ ലൗഡെയിൽ റെയിൽവേ സ്റ്റേഷൻ. നല്ല അടിപൊളി, ഒരുപാട് സിനിമയിലും അതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണ് നമുക്ക് വീഡിയോ എടുക്കാനായാലും ഫോട്ടോ എടുക്കാനായാലും എല്ലാത്തിനും. പിന്നെ ഞങ്ങൾ അവിടെ പോയി ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഇന്ന് ഈ ലൗഡെയിലിൽ നിന്ന് ട്രെയിൻ കുറവാണ്. സോ നമുക്ക് വേണമെങ്കിൽ ഊട്ടി ഉദഗമംഗലം എന്നാ പറയുക, അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം, നീലഗിരി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിന് മുന്നേ തന്നെ റോസ് ഗാർഡനിലും കൂടെ ഒന്ന് കയറിയിട്ട് പോയി. വീണ്ടും മഴയായതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഒരു മാഗി കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ റോസ് ഗാർഡനിലേക്ക് പോയി. അത്യാവശ്യം മഴയുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാമല്ലോ. കുടയും കോട്ടും ഒക്കെ മാത്രമേ ഇവിടെ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ്. മഴയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ഒരുപാട് rose, different types of rose അവിടെ കണ്ടു. മഞ്ഞ, ഓറഞ്ച്, റോസ്, ഒരുപാട് വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി ടൈപ്പ് ഓഫ് റോസസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വ്ളോഗ് എടുക്കുന്ന കണ്ടിട്ട് കുറേ കുട്ടികൾ അതുവഴി പോയി ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോയതാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നടന്ന് അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. മഴ ആയതുകൊണ്ട് തന്നെ വ്ളോഗിൽ ഞങ്ങൾ കുറവൊന്നും വരുത്തിയില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുത്തു. പിന്നെ കുറച്ച് നേരം മഴ നന്നായിട്ട് പെയ്യും, കുറച്ച് നേരം മഴ ഒന്ന് തോർന്നിരിക്കും. മഴ തോർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി വീഡിയോ എടുത്തു. ഇത് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അവിടുത്തെ ഫോട്ടോ എടുക്കാനായാലും വീഡിയോസിനാണെങ്കിലും ഒക്കെ. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴും ആ ഒരു ഫുൾ വ്യൂ കാണാം താഴത്തെ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം, മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് തന്നെ പറയാം ഊട്ടിയിലെ റോസ് ഗാർഡൻ. ഞാനും വിചാരിച്ചു റോസസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷെ നല്ല സ്ഥലമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മഴ ഭയങ്കരമായിട്ട് ശക്തമായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു കുടയൊക്കെ മേടിച്ചു. എന്നാലും മഴയാണെങ്കിലും ഞങ്ങൾ ഫോട്ടോസിലും വീഡിയോസിലും ഒന്നും കുറവ് വരുത്തിയില്ല, എല്ലാം എടുത്തു. കുടയുടെ കാര്യമൊന്നും പറയണ്ട. ഞങ്ങൾ ഇന്നലെ ഒരു കുട മേടിച്ചു. ആ കുടയെ കൊണ്ട് ഏതോ പാർക്കിൽ വെച്ചിട്ട് പോയി, അതാരോ എടുത്തിട്ട് പോയി. വീണ്ടും ഞങ്ങളിന്ന് കുട മേടിച്ചു.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കയറി ഒതുങ്ങി നിന്നു. എന്നാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ മഴ പെയ്ത് കാരണം ഒന്നാമതേ അവിടെ തണുപ്പാണ്, അതിന്റെ ഇടയിൽ കൂടെ ഭയങ്കര കാറ്റും മഴയുടെ തണുപ്പും കൂടെ ആയപ്പോൾ ഒട്ടും സഹിക്കാൻ വയ്യ. എല്ലാവരുടെയും കുടയുടെ കമ്പിയൊക്കെ ഒടിഞ്ഞു. ഞങ്ങളതും ഈ നോർമലി കാറ്റടിക്കുമ്പോൾ കുട ഇങ്ങനെ മടങ്ങില്ലേ, ആ ഒരു രീതിക്കൊക്കെ. ഞാനാണെങ്കിൽ അവിടെ നിന്ന് ചിരിച്ച് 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 എനിക്ക് വയ്യ. അവസാനം ഇതായി ഞങ്ങളുടെയും കുടയുടെ അവസ്ഥ.
കരയുന്നടാ.
പിന്നെ ചേട്ടനൊരു പണി കിട്ടി. അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു.
ഫോട്ടോ എടുത്ത് കൊടുത്തോ അവർക്ക് ഫോട്ടോഗ്രാഫർ?
ആ. എന്നോട് കരയണേ.
കരഞ്ഞ ഇത് പിടിക്ക്.
അയ്യോ.
കരഞ്ഞതോ?
ആ.
കരഞ്ഞത് ചിരിച്ച് ചിരിച്ച് കരഞ്ഞതാ.
ഇത്
എന്തോ.
കൊട വിട്ടാലേ അങ്ങിരിക്കും.